അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Goodness path നന്മയുടെ പാത യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് ആളുകൾ വസ്വാസ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. പല ആളുകളും അറിവില്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ കൃത്യമായ അവബോധമില്ലാത്തത് കൊണ്ടാണ് പല ആളുകൾക്കും വസ്വാസ് വന്നിട്ടുള്ളത്. നമ്മോട് സംശയങ്ങൾ പലരും ചോദിക്കുകയും അതിലൂടെ അവരുടെയൊക്കെ വസ്വാസുകൾ ഒരു വിധം മാറ്റിയെടുക്കാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ. ചില ആളുകൾക്ക്, വളരെ കുറച്ച് ആളുകൾക്ക് മാത്രം ഷെയ്ത്താനിന്റെ ഭാഗത്ത് നിന്ന് ചില ആളുകളുടെ കണ്ണേറോ നാവ് കൊണ്ടോ ഒക്കെ വന്നുവിടുന്ന വസ്വാസുകളുണ്ട്. അത്തരം വസ്വാസുകൾക്ക് അതിൻ്റെതായ കാര്യങ്ങളിലൂടെ മാറ്റം വരുത്താനായി കഴിയും. എന്നാൽ വളരെ കുറഞ്ഞ ആളുകൾക്ക് വസ്വാസ് വരുന്ന മറ്റു ചില കാരണങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ബാത്റൂമിൽ, ടോയ്ലറ്റിൽ നാം എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, നമ്മിൽ നിന്ന് ചില കാര്യങ്ങളിൽ അശ്രദ്ധ സംഭവിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് വരുന്നത്, ഉണ്ടാകുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഇന്ന് പഠിക്കാം. അതിൻ്റെ മുൻപ് ചെറിയൊരു കാര്യം, ചെറിയൊരു മസ്അല പറയുകയാണ്. ഒരാൾക്ക് ടോയ്ലറ്റിൽ പോയി മലമൂത്ര വിസർജനം കഴിഞ്ഞ് എല്ലാം വൃത്തിയാക്കിയതിന് ശേഷം, അഥവാ ടോയ്ലറ്റിൽ പോയതിന് ശേഷം വൃത്തിയാക്കി അതിന് ശേഷം അയാൾക്കൊരു സംശയം വന്നു, അയാളുടെ മുന്തുവാരം വൃത്തിയാക്കിയിട്ടുണ്ടോ എന്നൊരു സംശയം വന്നാൽ മഹാന്മാർ പറയുന്നത് ആ സംശയത്തിന് ഒരു വകയുമില്ല. വുളൂ കഴിഞ്ഞ് വുളൂഇൽ സംശയിച്ചതുപോലെയാണ് ഇസ്തിൻജാ കഴിഞ്ഞ് മുന്തുവാരം വൃത്തിയാക്കിയിട്ടുണ്ടോ എന്നതിൽ സംശയമുണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെ അവിടെ ആരും ഒരു പ്രയാസവും വിചാരിക്കേണ്ടതില്ല, ഇനി അവിടെ കഴുകേണ്ട ആവശ്യമില്ല. പല ആളുകളും വൃത്തിയാക്കിയിട്ടില്ല, മറന്നുപോയി എന്ന് പറഞ്ഞ് മുന്തുവാരം വീണ്ടും കഴുകുന്ന ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയാണ് പറയുന്നത്. ഇനി വസ്വാസ് വരുന്ന കാര്യങ്ങളടക്കമുള്ള നാലു കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടത്. പല ആളുകളും ടോയ്ലറ്റിൽ പോകുമ്പോൾ മൂത്രമൊഴിക്കുമ്പോഴും ടോയ്ലറ്റിൽ പോകുമ്പോഴൊക്കെ അവരുടെ കാഷ്ടത്തിലേക്കും മൂത്രത്തിലേക്കും നോക്കുന്ന ആളുകളുണ്ട്. അത്തരക്കാർക്ക് എന്താണ് ഭവിഷ്യത്ത്? അതുപോലെ തന്നെ ടോയ്ലറ്റിൽ നിന്നോ അല്ലെങ്കിൽ മലമൂത്ര വിസർജനം നടത്തുന്ന സമയത്ത് ഭക്ഷണം കഴിക്കുന്ന ആളുകൾ, അവർക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അതുപോലെ തന്നെ ദീർഘനേരം ടോയ്ലറ്റിൽ ഇരിക്കുന്നവർക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അതുപോലെ തന്നെ മഹാന്മാർ പറയുന്നത് ഒരുപാട് സമയം മുക്കി മുക്കി ടോയ്ലറ്റിൽ ഇരിക്കുന്ന ആളുകളെ കുറിച്ച് എന്താണ് പറയുന്നത്? ഈ നാലു കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, മലമൂത്ര വിസർജന സമയത്ത് മലമൂത്ര വിസർജനത്തിലേക്ക് നോക്കിയാൽ എന്ത് സംഭവിക്കും? മലമൂത്ര വിസർജനത്തിന്റെ ആ ഒരു വസ്തുക്കളിലേക്ക് നോക്കിയാൽ പല്ലുകൾ മഞ്ഞ കളറാകുമെന്നാണ് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്, നമ്മുടെയൊക്കെ മക്കള് ആ ഒരു സ്വഭാവത്തിലേക്ക് ആവാതിരിക്കാൻ അവർക്കൊരു ആദ്യം മുതലേ ചെറിയ മക്കളാകുമ്പോൾ തന്നെ അതിലേക്ക് നോക്കരുത് എന്ന ഒരു ഉണർത്തൽ, ഒരു പഠനം നമ്മൾ നടത്തി കൊടുത്താൽ അത് നമ്മുടെ മക്കൾക്ക് ഏറെ ഗുണകരമായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കിയാൽ നമുക്കും അത് ഏറെ ഗുണകരമായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊരു കാര്യം, രണ്ടാമത്തെ കാര്യം, ഒരുപാട് സമയം ഒരുപാട് പല ആളുകളും ടോയ്ലറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നവർ, ഭക്ഷണം കഴിക്കുക എന്ന് പറയുമ്പോൾ ചെറിയ മക്കളൊക്കെ ആകുമ്പോൾ എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ മലമൂത്ര വിസർജനം നടത്തുന്നു. പെട്ടെന്ന് എനിക്ക് മൂത്രമൊഴിക്കാനുണ്ട്, അവരുടെ കയ്യിൽ എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാകും, ആ സാധനങ്ങളുമായിട്ട് അവർ മൂത്രമൊഴിക്കുന്നു, അത് കഴിക്കുകയും ചെയ്യുന്നു. ഈ ഒരു ഹാബിറ്റ് നമ്മൾ നമ്മുടെ മക്കളിൽ നിന്ന് മാറ്റിയെടുക്കണം. എന്നാൽ നമ്മുടെ മക്കൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അയാൾക്ക് ദാരിദ്ര്യമുണ്ടാകുമെന്നാണ് മഹാന്മാർ ഫുഖഹാക്കൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ മലമൂത്ര വിസർജനം നടത്തുന്ന സമയത്ത് ഒരിക്കലും ഭക്ഷണം കഴിക്കാൻ പാടില്ല. ഇത് നമ്മുടെ മക്കളെ നാം പരിചയപ്പെടുത്തി കൊടുക്കണം. മറ്റൊന്ന്, ഒരുപാട് സമയം മുക്കി മുക്കി ഒരാൾ ടോയ്ലറ്റിൽ ഇരിക്കുകയാണെങ്കിൽ അയാൾക്ക് വരുന്ന ഒരു ഭവിഷ്യത്ത് അയാൾക്ക് ചെവി കേൾക്കുകയില്ല എന്നുള്ളതാണ്. ചെവിയിൽ അയാൾക്ക് കേൾവി ശക്തി കുറഞ്ഞു വരും. അതുകൊണ്ട് തന്നെ അമിതമായ മുക്കലുകൾ നാം ഒഴിവാക്കണം. കൂടുതൽ സമയം അവിടെ നിന്ന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്ന പല ആളുകളുമുണ്ട്. ആ ഒരു കാര്യം കൂടുതലായി അമിതമായുള്ള മുക്കൽ നാം ഒഴിവാക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. നാലാമത്തെ കാര്യമാണ് നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട, നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടാവുന്ന ഒരു കാര്യം. എന്താണത്? കൂടുതൽ സമയം ടോയ്ലറ്റിൽ ഉപയോഗിക്കുന്ന ആളുകൾ, കൂടുതൽ സമയം അവിടെ ഇരിക്കുന്ന ആളുകൾ, മൂത്രമൊഴിച്ച് കഴിഞ്ഞാലും ഇരിക്കുന്നവരുണ്ട്, ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാലും അവിടെ തന്നെ ഇരിക്കുന്നവർ ഉണ്ട്. ആ ആളുകൾക്ക് വസ്വാസ് കൂടുമെന്നാണ് മഹാന്മാർ പറയുന്നത്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെയൊക്കെ പല ആളുകളുടെയും മക്കള് ടോയ്ലറ്റിലേക്ക് ഇരുന്നതിന് ശേഷം അവരുടെ മൂത്രമൊഴിച്ച് കഴിഞ്ഞു, അല്ലെങ്കിൽ ടോയ്ലറ്റിൽ അവർ കാഷ്ടിച്ച് കഴിഞ്ഞു എന്ന് പറഞ്ഞാലും ഉമ്മമാർ അവരുടെ തിരക്കൊക്കെ കഴിഞ്ഞ് കുട്ടികൾ അവിടെ തന്നെ ഇരിക്കുകയാണ്. എല്ലാം കഴിഞ്ഞ് തിരക്ക് കഴിഞ്ഞ് അവരെ വൃത്തിയാക്കുമ്പോൾ കുട്ടിക്ക് ഈ ഒരു ശീലം, ഒരുപാട് സമയം ടോയ്ലറ്റിൽ ഇരിക്കുക എന്നൊരു ശീലവും അതോടൊപ്പം തന്നെ ഭാവിയിൽ വസ്വാസിന്റെ പ്രയാസവും വന്നേക്കാം. നമ്മുടെ എന്നും മക്കളെ നാം അത്തരത്തിൽ കൂടുതൽ സമയം ആ ഒരു വിഷയത്തിലായിട്ട് ഇരുത്തരുത് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഭക്ഷണം കഴിക്കൽ, കൂടുതൽ സമയം ഇരിക്കൽ, കൂടുതലായി മുക്കൽ, അതുപോലെ തന്നെ അവിടെ അതിലേക്ക് നോക്കലൊക്കെ നാം ഉപേക്ഷിക്കണം. ഒരുപാട് ഗുണങ്ങളാണ് ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. പല ആളുകൾക്കും വസ്വാസ് വന്നിട്ടുണ്ടാവാൻ തന്നെ സാധ്യത ഈ ഒരു രൂപത്തിലൂടെ ആയിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ വസ്വാസുകളെ മാറ്റിത്തരട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അറിവുകൾ നേടാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും അള്ളാഹു ഭാഗ്യം നൽകട്ടെ. Please watch and subscribe Goodness Path. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.